അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ലേ, വഅൻസൽനൽ ഹദീദ് വഅൻസൽനൽ ഹദീദ്, ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇരുമ്പിനെ ഇറക്കിയവൻ ഞാനാണ്. വിശുദ്ധ ഖുർആനാണ് സഹോദരങ്ങളെ പറഞ്ഞത്, വഅൻസൽനൽ ഹദീദ്, ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇരുമ്പിനെ ഇറക്കിയവൻ ഞാനാ. അതേ ഇരുമ്പെന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് വന്നതാ എന്ന് മാത്രമല്ല, ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഉരുകി ഇറങ്ങിയതായ ഇരുമ്പുണ്ടല്ലോ, ആ ഭൂമിയുടെ ഒത്ത നടുവിൽ വന്ന് ഒത്ത സെന്ററിൽ വന്ന് സെറ്റായിരിക്കുന്നുണ്ടെങ്കിലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇരുമ്പിന് കൊടുത്ത സ്ഥാനവും ഒത്ത നടുഭാഗം തന്നെയാ. ഭൂമിയുടെ ഒത്ത നടുവിലാണ് ഇരുമ്പിരിക്കുന്നതെങ്കിലോ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഭൂമി ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും സന്മാർഗമായി അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ ഇരുമ്പിന് സ്ഥാനം കൊടുത്തത് ഭൂമിയുടെ ഒത്ത നടുവിൽ തന്നെയാ, ഭൂമിയുടെ ഒത്ത മധ്യഭാഗത്ത് തന്നെയാ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നൂറ്റി പതിനാല് സൂറത്തുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളതെങ്കിലോ, നൂറ്റി പതിനാല് സൂറത്തുകളാണ് വിശുദ്ധ ഖുർആനിലുള്ളതെങ്കിലോ ആ വിശുദ്ധ ഖുർആനിന്റെ മധ്യഭാഗം നിങ്ങളൊന്നെടുക്കുമോ? നൂറ്റി പതിനാലിന്റെ മധ്യഭാഗമായ അൻപത്തിയേഴാമത്തെ സൂറത്തൊന്ന് പരിശോധിക്കുമോ? നൂറ്റി പതിനാല് അധ്യായങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ടെങ്കിൽ അതിന്റെ നേരെ പകുതിയായ അൻപത്തിയേഴാമത്തെ അധ്യായത്തിന്റെ പേര് നിങ്ങളൊന്ന് നോക്കുമോ? പടച്ച തമ്പുരാൻ അൻപത്തിയേഴാമത്തെ അധ്യായത്തിന് കൊടുത്തിരിക്കുന്ന പേരെന്താ? സൂറത്തുൽ ഹദീദ്, ഇരുമ്പ് എന്ന പേരാണ്, ഇരുമ്പ് എന്ന പേരാണ്. എപ്രകാരം ഭൂമിയുടെ ഒത്ത നടുവിലാണോ ഇരുമ്പിരിക്കുന്നത്, അപ്രകാരം തന്നെ വിശുദ്ധ ഖുർആനിന്റെ ഒത്ത നടുവിലേക്ക് ഇരുമ്പിനെ കൊണ്ട് വെച്ചിരിക്കുന്ന വിശുദ്ധ ഖുർആൻ. നൂറ്റി പതിനാല് സൂറത്ത്, അതിന്റെ ഒത്ത മധ്യം എടുക്കുക അൻപത്തിയേഴ് സൂറത്തുൽ ഹദീദ്. ഖുർആൻ കൊടുത്തിരിക്കുന്ന സൂറത്തിന്റെ പേരിൽ പോലും ശാസ്ത്രലോകത്തിന് എത്രയോ വലിയ സന്ദേശങ്ങളാണുള്ളത്. പിന്നെന്താ നമ്മൾ പറഞ്ഞേ? ഖുർആൻ ഇരുമ്പിന് കൊടുത്തിരിക്കുന്ന അറ്റോമിക് നമ്പർ എത്രയെന്നാ പറഞ്ഞേ? എത്രയെന്നാ പറഞ്ഞേ? ഇരുപത്തി ഇരുപത്തിയാറ്. ഇരുപത്തിയാറായിട്ടാണ് ശാസ്ത്രം ഇരുമ്പിനെ വിഭജിക്കുന്നത്. ഇരുമ്പിനെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തിട്ട് വിഭജിക്കും. ഇരുപത്തിയാറ് ഐറ്റംസ് അതിൽ നിന്നുണ്ടാക്കും. ഇരുപത്തിയേഴിലേക്ക് നാളൊന്നും വരെ പോയിട്ടില്ല. അള്ളാഹു ഖുർആൻ ഇരുമ്പിന് കൊടുത്ത പേര് ഹദീദ് എന്നാണ്. ഹദീദ് നാലക്ഷരങ്ങളാണ്. ഇതിനെ നാലായി നമുക്ക് വിഭജിക്കാം. ഹദീദിനെ നമുക്കും വിഭജിക്കാം. ഹാ, ദാല്, യാ, ദാല്.
നാലക്ഷരങ്ങൾ. പൗരാണിക കാലഘട്ടം മുതലേ അറബികൾക്കിടയിൽ ഒരു സമ്പ്രദായം നിലനിൽപ്പുണ്ടായിരുന്നു. അറബിയിലുള്ള ഓരോ അക്ഷരങ്ങൾക്കും ഓരോ മൂല്യങ്ങളുണ്ടായിരുന്നു. അതാണ് അബജദ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഓരോ അക്ഷരങ്ങൾക്കും ഓരോ മൂല്യങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ഹദീദിലെ നാലക്ഷരങ്ങൾ എടുക്കാം. ആദ്യം ഹാ, ആദ്യത്തെ അക്ഷരം ഹാ. ആ അതനുസരിച്ച് ഹാഇന്റെ മൂല്യം എട്ട്. ശ്രദ്ധിച്ചു കേട്ടോ, ഹാഇന്റെ മൂല്യം എട്ട്. ശേഷം വരുന്നത് ദാല്. ദാലിന് കൊടുത്തിരിക്കുന്ന മൂല്യം നാല്. ദാല് നാലാണ്. അപ്പൊ എട്ടായി നാലായി. പിന്നീട് വന്നത് യാ. യാഇന്റെ മൂല്യം പത്ത്. അപ്പൊ എട്ട് നാല് പത്ത്. വീണ്ടും ഒരു ദാല്, അതിനും നാലാണ്. അപ്പൊ എട്ടും നാലും പത്തും നാലും എത്രയായിട്ടുണ്ട്? എത്രയായിട്ടുണ്ട്? ഇരുപത്തി ആറ്. ശാസ്ത്രമൊക്കെ എന്നാ ഇത് കണ്ടുപിടിച്ച്? അവരെന്നാ ഇതൊക്കെ കൊടുത്തേ? എത്ര അത്ഭുതമാണ് ഖുർആൻ, എത്ര അത്ഭുതമാണ്. ഇത് ശാസ്ത്ര പഠന ക്ലാസ് അല്ല.